കേരളത്തിലെ പാലുൽപാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ കൂടുതൽ ഡയറി ഫാമുകൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് ത്രിതല പഞ്ചായത്തുകൾ മുൻഗണന നൽകണമെന്ന് കേന്ദ്രമന്ത്രി George Kurien. നമ്പ്യാകുളം പൗരാവലിയുടെയും നാട്ടുകാരുടെയും കാണക്കാരി പഞ്ചായത്തിന്റെയും വിവിധ സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നമ്പ്യാകുളത്ത് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി ഫാമുകളിൽ കൂടുതൽ പശുക്കളെ പരിപാലിച്ചാൽ മാത്രമേ സംസ്ഥാനത്ത് പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാനാവൂ. ഇത്തരം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. കൃത്രിമ പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ സജീവമാണ്. ഇവ വലിയ അപകടമുണ്ടാക്കുന്നവയാണ്. ഇത്തരത്തിൽ കൃത്രിമമായ പാൽ ഉൽപ്പാദിപ്പിക്കുന്നവരെയും ഇതുപയോഗിച്ച് വിഭവങ്ങൾ ഉണ്ടാക്കുന്നവരെയും കണ്ടെത്തി നിയന്ത്രിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിവിധ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കാണാനും പരിഹരിക്കാനും ശ്രമങ്ങൾ നടത്തുമെന്നും കേന്ദ്രമന്ത്രി George Kurien പറഞ്ഞു.
പക്ഷേ കേരളത്തിൽ മറ്റൊരു കാര്യം നടക്കുന്നുണ്ട്. ഡയറി ഫാമുകളുടെ എണ്ണം കൂടുന്നുണ്ട്. ഒരു ഗ്രാമത്തിൽ 500 പശുക്കൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് 2 ഡയറി ഫാം വന്നാൽ 50 50 100 പശുക്കളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഉൽപ്പാദനം വർദ്ധിക്കില്ല. പക്ഷെ വളരെ ആവേശത്തോടു കൂടി ആൾക്കാർ വരുന്നുണ്ട്. അത് നല്ലൊരു ലക്ഷണമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം മിനിസ്ട്രിയിൽ ഇതിനെപ്പറ്റിയുള്ള പ്രസൻറ്റേഷൻ ഉണ്ടായി. അപ്പം ഞങ്ങൾ പുതിയ മന്ത്രിമാർക്ക് ഇതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിത് വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ കാര്യം പറഞ്ഞപ്പോൾ കേരളത്തിൽ പശു വളർത്തലും പാലുൽപാദനവും കുറയാനുള്ള കാരണം ഇതാണ്. ഗ്രാമങ്ങളിൽ ചെറുപ്പക്കാരില്ല, പശുവിനെ വളർത്താനുള്ള ആരോഗ്യമുള്ളവർ കുറഞ്ഞു വരുന്നു. ഒരു പശുവിനെ അല്ലെങ്കിൽ 2 പശുവിനെ വളർത്താൻ വേണ്ടി അന്യസംസ്ഥാന തൊഴിലാളികളെ നിർത്താൻ പറ്റില്ല. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമുണ്ടാകും. അതേസമയത്ത് ഈ ഫാമുകളാണെങ്കിൽ, ഡയറി ഫാമുകളാണെങ്കിൽ അവിടെയെല്ലാം തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ അതിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ, ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാർ അങ്ങനെയുള്ളവരെല്ലാം തന്നെ അത് പ്രോത്സാഹിപ്പിക്കാനുള്ള ആ ഒരു നടപടികൾ, ശ്രമങ്ങൾ നടത്തണം. 60% ഫണ്ട്, എല്ലാ സ്കീമിൻ്റെ 60% ഫണ്ട് കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്.
നമ്പ്യാകുളം പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനം കോതനെല്ലൂർ കന്തീശങ്ങൾ ഫൊറോന പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോസഫ് വടക്കേ നെല്ലിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസ് വടക്കേക്കുറ്റ്, ഫാദർ ജോസഫ് മൈലപ്പറമ്പിൽ, കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, വൈസ് പ്രസിഡന്റ് ബിജു പഴയപുര, പഞ്ചായത്ത് അംഗം ജോർജ് ഗർവാസീസ് കുറ്റിക്കാട്ടുകുന്നേൽ, ബ്ലോക്ക് മെമ്പർമാരായ ആശാമോൾ ജോബി, കൊച്ചുറാണി സെബാസ്റ്റ്യൻ, ജോയി ഗർവാസീസ് വെള്ളാമറ്റം, KT John Kuppathanam, Rakesh Puramattom, Zacharia Xavier Nellithanathu Kalayil, CG Krishnakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.